നമ്മളെ വീഡിയോ കാണുന്ന ആളുകളെ ഒരുപാട് ആളുകൾ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണോ കൃഷി ചെയ്യണമെന്നുള്ള ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നമ്മൾ എത്രത്തോളമാണ് ഈ വാഴക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത് എന്നുള്ളതിന്റെ ഒരു വിഷ്വൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്ര. ഇപ്പം നമ്മൾ ആദ്യം ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റിലാണ് നമ്മൾ ഇത് ഓരോ ലിറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നത്. അപ്പോൾ നമുക്കൊരു തടത്തിൽ പതിനേ പതിനെട്ട് വാഴ ഉണ്ട്. പതിനെട്ട് വാഴ ഉണ്ടാവുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ബക്കറ്റ് കൊണ്ട് ഒരു തടം മാത്രമേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് ഇത് അമ്പത് ലിറ്ററിന്റെ ക്യാനാണ്. ഈ അമ്പത് ലിറ്റർ നമ്മൾ ഈ ചാലിൽ വെച്ചിട്ട് നിറച്ചതിന് ശേഷം ഈ അമ്പത് ലിറ്റർ ഇതിൽ ചാലിൽ കുറച്ച് വെള്ളം ഉണ്ടായതുകൊണ്ട് പിന്നെ ചളിയുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇതാ വലിച്ചിട്ടാണ്, ഇങ്ങനെ വലിച്ചിട്ടാണ് നമ്മൾ ഓരോന്നിന്റെ മുരട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വലിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണ് ഈ കൃഷിത്തോട്ടത്തിൽ നമ്മളല്ലാതെ വേറെ ആരും പണിക്കില്ല. നമ്മൾ എല്ലാ ദിവസവും രാവിലെ രണ്ട് മണിക്കൂർ നേരത്തെ മാത്രമുള്ള നമ്മുടെ ജോലികളാണ് ഈ വാഴത്തോട്ടത്തിനെ നമ്മൾ ഈ രൂപത്തിൽ എത്തിച്ചിട്ടുള്ളത്. ഈ അഞ്ച് മാസവും ഞാൻ ഒറ്റക്ക് മാത്രമാണ്. ഒരു ഹിറ്റാച്ചി ഇതിനെ തട എടുത്തു തന്നു എന്നല്ലാതെ ബാക്കിയുള്ള എല്ലാ വർക്കും.